അപ്പോൾ ഈ കേന്ദ്രത്തിന് ഇതിന് വലിയ പങ്കില്ല, അല്ലെ കേന്ദ്രത്തിൻ്റെ യാതൊരു തരത്തിലുള്ള സംഭാവനകളും ഇതിന് ഇല്ല എന്ന തരത്തിലാണ് പറയുന്നത്. അങ്ങനെയാണ്
വലിയ കുതിച്ചുചാട്ടം നരേന്ദ്രമോദി സർക്കാർ എടുത്തിട്ടുള്ള ധീരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എവരുടെയൊക്കെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യം ഭരിച്ചില്ലേ? ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന സംസ്ഥാനമല്ലായിരുന്നോ ഇത്? എന്തുകൊണ്ട് വന്നില്ല? എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുശാപം. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള പ്രസക്തി. അവിടെയാണ് ഈ സംസ്ഥാനം രണ്ടു മുന്നണികളും മാറി മാറി ഭരിച്ച് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലൂടെ ഈ സംസ്ഥാനത്തിൻ്റെ വികസനം മുരടിപ്പ് മാറണം.
സാറേ, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ സി പി എം നേതാവ് ഡി ആർ അനിൽകുമാർ പറഞ്ഞത്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന സമയം ബി ജെ പിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്നത് അനൗചിത്യമാണെന്നും അതുപോലെ തന്നെ ഒരു ഗുണ്ടാപ്പിരിവ് നടത്താൻ കേന്ദ്രം നിയോഗിച്ചിട്ടുള്ള ഗുണ്ടാ നേതാവ് ആണെന്നൊക്കെയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു പ്രതികരണം?
സി പി എം നേതാവിൻ്റെ വളരെ മോശപ്പെട്ട പദപ്രയോഗമാണ് നമ്മൾ കണ്ടത്. ഈ ഗൂണ്ടാപ്പിരിവ് ആരാണ് നടത്തുന്നത് എല്ലാവർക്കും അറിയാം. നോക്കുകൂലി വാങ്ങുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷേ ആ നേതാവ് ആ സംസ്കാരം വെച്ചിട്ടായിരിക്കും ഈ പദപ്രയോഗം നടത്തിയിട്ടുള്ളത്. അവരവരുടെ കാഴ്ചപ്പാട് അവരവരുടെ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നുവെന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഭാരതം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസ്ഥാനത്തെ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു അനൗചിത്യവുമില്ല. മുൻകാലങ്ങളിലെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രിയായാലും മറ്റു മന്ത്രിമാരുമൊക്കെ വരുമ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ അത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരൊക്കെ പങ്കെടുത്ത ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, പതിനെട്ട് വർഷക്കാലം എം പി ആയിരുന്നയാൾ, ഏറ്റവും മികച്ച കേന്ദ്ര മന്ത്രിമാരിലൊരാൾ, അദ്ദേഹത്തെ പോലൊരാളെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വരുമ്പോൾ ക്ഷണിക്കുക, പങ്കെടുക്കുക എന്ന് പറയുന്നതിനകത്ത് യാതൊരു അനൗചിത്യവുമില്ല. അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന കാഴ്ചപ്പാടിന് കൂടുതൽ കരുത്തേകത്തേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത്.
അല്ല, അതിന് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഒഫീഷ്യൽ ഒഫീഷ്യൽ പദവിയുള്ളവർ, ഇപ്പോൾ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആവട്ടെ, ഇവരൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരു പാർട്ടിയുടെ നേതാവ് അല്ലെങ്കിൽ ഒരു സാമുദായിക സംഘടനയുടെ നേതാവിനെയൊന്നും ക്ഷണിക്കാൻ പറ്റുന്ന ഒരു ചടങ്ങല്ല ഇതിൽ. പിന്നെ എന്ത് എന്ത് എന്തിനാണ് അദ്ദേഹം ഒരു കയറി വന്നത്? അല്ലെ അദ്ദേഹം ഒരു പരിഹാസത്തോടെ പറഞ്ഞത് കുമ്മനടിക്കുന്നു എന്നൊരു ഒരു പരിഹാസ വാചകമാണ് ഉപയോഗിച്ചത്. പക്ഷേ ശരിക്കും ഒരു രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു നേതാവ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഒരു നേതാവ് പങ്കെടുക്കേണ്ടതില്ല, അതിലെന്തെങ്കിലും അനൗചിത്യമുള്ളതായിട്ടുണ്ടോ?
അതായത് മുമ്പ് രണ്ടായിരത്തി പതിനാലിന് മുമ്പും ഇവിടെ പ്രധാനമന്ത്രിമാരുമൊക്കെ വന്നിട്ടുണ്ട്. അന്നും ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ അധ്യക്ഷന്മാരൊക്കെ ആ പ്രധാനമന്ത്രിയോടൊപ്പം പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് യാതൊരു അനൗചിത്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തില്ല. അദ്ദേഹം പങ്കെടുക്കുന്നത് കൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിൻ്റെ വികസന കാഴ്ചപ്പാടിന് അത് കൂടുതൽ മികവേകത്തേ ഉള്ളൂ, അങ്ങനെ അത് തർക്കമില്ല.
കരുത്തേ ആ അതെ അതെ
ഇതിനെന്തിനാ അന്ധമായി രാഷ്ട്രീയവൽക്കരിക്കുന്ന? സി പി എം ആയാലും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും എന്താ അവരുടെ തമ്മിലുള്ള അവകാശവാദം? ഞങ്ങൾ രണ്ടുപേരുമാണിത് കൊണ്ടുവന്നത്. മൂന്ന് പതിറ്റാണ്ടായി നമ്മുടെ സംസ്ഥാനത്ത് ഈ തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നുണ്ട്. ആരും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്തിൽ കരാറിൽ ഒപ്പിട്ടു. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനാലിന് മുമ്പും യു പി എ ഗവൺമെൻറ്റും കോൺഗ്രസും ഇവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടല്ലോ. അന്നും ശ്രീ ഉമ്മൻചാണ്ടി ആയാലും ശ്രീ എ കെ ആന്റണി ആയാലും കെ കരുണാകരനായാലും നയനാരായാലും ഒക്കെ ഇവിടുത്തെ മുഖ്യമന്ത്രി വി എസ് ഒക്കെ ഇവിടുത്തെ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. എന്തുകൊണ്ട് മൂന്ന് പതിറ്റാണ്ടായി ഈ സംസ്ഥാനം ചർച്ച ചെയ്യപ്പെടുന്ന ഈ തുറമുഖത്തെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കാൻ എന്തുകൊണ്ട് അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല? കേന്ദ്രം അവരുടെ സ്വാധീനത്തിലുള്ളത്, എൽ ഡി എഫും യു ഡി എഫും കേന്ദ്രമന്ത്രിസഭയിൽ അംഗങ്ങളായിട്ടിരുന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും തുറമുഖത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പറ്റിയില്ല. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് വലിയ വലിയ മാറ്റങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മേഖല നമ്മൾ കാണാൻ കഴിയുന്നത് അടിസ്ഥാന വികസന പ്രവർത്തനത്തിൽ വന്ന മാറ്റമാണ്. അത് തുറമുഖമാകട്ടെ, ദേശീയപാതയാകട്ടെ, വിമാനത്താവളങ്ങളാവട്ടെ, റെയിൽവേ അടക്കമുള്ളവയിൽ ഒരു അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏതൊരു രാജ്യത്തോടും കിടപിടിക്കത്തക്ക രീതിയിൽ ആ വന്ന മാറ്റം വലിയ മാറ്റം നമ്മുടെ മുന്നിലുണ്ട് ഈ നാല് മേഖലയിലും. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമുള്ളത് ഭാരതത്തിലേക്ക് മാറുന്നു.
മാറുന്നത് അതെ അതെ ആ അതെ.
ദേശീയപാത ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാത നമ്മുടെ രാജ്യത്ത്. വിമാനത്താവളങ്ങളുടെ എണ്ണത്തിൽ വന്ന മാറ്റമുണ്ട്. ചിലയിടത്തൊക്കെ സ്വകാര്യവൽക്കരണമുണ്ട്, ശരിയാണ്. ഈ തുറ ഈ തുറമുഖം അങ്ങനെ സ്വകാര്യവൽക്കരണ നയത്തിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ആ തീരുമാനം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ രാജ്യത്ത് വന്ന അടിസ്ഥാന വികസന പ്രവർത്തന രംഗത്ത് വന്ന മാറ്റത്തിന് നരേന്ദ്രമോദി സർക്കാർ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. അല്ലാതെ
പക്ഷെ ഇവർ ഈ രണ്ട് ഇപ്പോൾ യു ഡി എഫ് ആകട്ടെ എൽ ഡി എഫ് ആകട്ടെ, ഇവർ ഒരു മത്സരമാണ്, അവർ അവകാശവാദത്തിൻ്റെ മത്സരമാണ്. ഒപ്പം പറയുന്നത് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ അവകാശം മൊത്തത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാകുകയാണ്. പരസ്യ പത്രത്തിൽ പരസ്യം ചെയ്തതടക്കമുള്ള കാര്യത്തിൽ പരിഹാസത്തോടു കൂടിയാണ് ഈ നേതാക്കളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കേന്ദ്രത്തിന് ഇതിന് വലിയ പങ്കില്ല, അല്ലെ കേന്ദ്രത്തിൻ്റെ യാതൊരു തരത്തിലുള്ള സംഭാവനകളും ഇതിനില്ല എന്ന തരത്തിലാണ് പറയുന്നത്. അങ്ങനെയാണ്.
തുറമുഖങ്ങളുടെ വികസന പ്രവർത്തനം നമ്മൾ കണ്ടില്ലേ രണ്ടായിരത്തി പതിനാലിന് ശേഷം? ദേശീയപാതയുടെ വികസന പ്രവർത്തനത്തിന് വന്ന മാറ്റം കണ്ടില്ലേ? ഞാൻ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളുടെ രംഗത്ത് വലിയ വലിയ കുതിച്ചുചാട്ടം നരേന്ദ്രമോദി സർക്കാർ എടുത്തിട്ടുള്ള ധീരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മൂന്ന് പതിറ്റാണ്ട് മുടങ്ങിക്കിടന്ന വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ പ്രവർത്തന സജ്ജമാകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത് സംബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖത്തെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയായാലും കേന്ദ്ര സർക്കാരായാലും വരികയും അതിനുവേണ്ട വലിയ പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നയപരമായ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് എന്തുകൊണ്ട് അവസരം?
അവർക്ക് അവസരം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ന- അന്ന് നടന്നില്ല?
രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എവരുടെയൊക്കെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യം ഭരിച്ചില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇവരുൾപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് ഇല്ലായിരുന്നോ? ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന സംസ്ഥാനമല്ലായിരുന്നോ ഇത്? എന്തുകൊണ്ട് വന്നില്ല? അവിടെയാണ് ഒരു ഗവൺമെൻറ് എടുത്തിട്ടുള്ള നയപരമായ തീരുമാനത്തിൽ വന്ന മാറ്റം
അതായത് ഈ ഭാരതത്തിലെ മുഴുവനായിട്ടുള്ള ആ ഒരു കുതിച്ചു കയറ്റത്തിൻ്റെ ഒരു ഭാഗം മാത്രമാ മാത്രമേ കണക്കാ കണക്കാക്കാൻ കണക്കാക്കാൻ പറ്റൂ.
മാത്രം, അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ കൊല്ലത്ത് പുതിയ മെഡിക്കൽ കോളേജ് വരുന്നു, E S I medical college. എന്താ ചിലരുടെ അവകാശം അത് അവരുടെ മേന്മയാണ്. അവർ മുമ്പ് എം പി ആയിട്ടിരുന്നിട്ടില്ലേ? അത് കേന്ദ്ര ഗവൺമെൻറ് ഈ രംഗത്ത് വന്നിട്ടുള്ള നയപരമായ തീരുമാനം.
ഹൈവേയുടെ കാര്യത്തിലായാൽ തന്നെ
ഹൈവേയുടെ കാര്യത്തിലായാലും റെയിൽവേയുടെ കാര്യത്തിലായാലും തുറമുഖത്തിൻ്റെ കാര്യത്തിലായാലും വിമാനത്താവളങ്ങളുടെ കാര്യത്തിലായാലും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മെഡിക്കൽ കോളേജുകളുടെ എണ്ണത്തിൽ വന്ന മാറ്റം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ രണ്ടായിരത്തി പതിനാലിന് ശേഷം. ആ ആ രംഗത്തെല്ലാം സാധാരണക്കാരുടെ ആയാലും അടിസ്ഥാന വികസന പ്രവർത്തന രംഗത്തായാലും നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ പദ്ധതികളും ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തുറമുഖം വന്നത്. അല്ലാതെ ഈ രണ്ട് മുന്നണികളുടെ അവകാശവാദമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷതയിൽ പങ്കെടുക്കുന്നു, അത്രമാത്രം. അതിനെന്തിനാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത്? എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുശാപം. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള പ്രസക്തി അവിടെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടല്ലോ, ഞാൻ സംസ്ഥാനത്തിലൊരു നെഗറ്റീവ് അപ്രോച്ചിന് വരുന്നയാളല്ല, വികസനമാണ്, വികസിത കേരളം.
വികസനമാണ് ലക്ഷ്യം.
അദ്ദേഹത്തിൻ്റെ ടീമിനെ മുപ്പതംഗ സംഘടനാ ജില്ലയെ പോലെ വികസിത ടീമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സംസ്ഥാനം രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലൂടെ ഈ സംസ്ഥാനത്തിൻ്റെ വികസനം മുരടിപ്പ് മാറണം. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന നല്ല പദ്ധതികളെല്ലാം നമ്മുടെ സംസ്ഥാനത്തുണ്ടാവണം. ഞാനതുകൊണ്ട് അന്ധമായി ആരെയും എതിർക്കാനോ രാഷ്ട്രീയ പോരാട്ടത്തിനൊന്നും വന്നതല്ല.
അതിനുള്ള മറുപടികളും ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഈ സംസ്ഥാനത്തിന് വികസനം ആണ് എൻ്റെ കാഴ്ചപ്പാട്. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന ആ വികസനോന്മുഖമായ കാഴ്ചപ്പാട് നമ്മുടെ സംസ്ഥാനത്തുണ്ടാവണം. അത് മാത്രമേ അദ്ദേഹം അത് ജനങ്ങളോടൊപ്പം നിന്ന് ആ കാഴ്ചപ്പാട് ചർച്ച ചെയ്യും, ആ കാഴ്ചപ്പാട് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്യമം, ലക്ഷ്യം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും.